നമസ്കാരം, കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വിശ്വപ്രസിദ്ധമായ malliyoor vinayaka chaturthi മഹോത്സവത്തിൽ പങ്കെടുക്കുന്ന ഗജവീരന്മാരെ പറ്റിയിട്ടുള്ള വിശദ വിവരങ്ങളാണ്. ഒട്ടും ലാഗടിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോകളിലേക്ക് പോകാം. malliyoor vinayaka chaturthi മഹോത്സവം 2024 സെപ്റ്റംബർ 7 അണിനിരക്കുന്ന ഗജവീരന്മാർ: ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രൻസ്, തിരുവാണിക്കാവ് രാജഗോപാൽ, ഗുരുപവനപുരിയുടെ വജ്രായുധം സാക്ഷാൽ ഗുരുവായൂർ രാജശേഖരൻ, കാഞ്ഞിരക്കാട് ശേഖരൻ, കിരൺ നാരായണൻകുട്ടി, മച്ചാട് ശ്രീ അയ്യപ്പൻ, പാമ്പാടി സുന്ദരൻ, വേമ്പനാട് വാസുദേവൻ, കരിമണ്ണൂർ ഉണ്ണി, അതുപോലെ തന്നെ മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, പിച്ചിയിൽ രാജീവ് എന്നീ ഗജവീരന്മാരാണ് malliyoor vinayaka chaturthi മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കോട്ടയം ജില്ലയിലാണ് മള്ളിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് പോകുന്നതിനുള്ള ഗൂഗിൾ മാപ്പ് ന്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്നതിനായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടി ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് വെച്ചേക്കാം. നമ്മളതിൽ സ്റ്റോറി ആയിട്ടൊക്കെ ഇവിടുത്തെ ഡീറ്റെയിൽസ്, ഇങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ ഇടുന്നതായിരിക്കും. ഇനി അടുത്തൊരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതും വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ശ്രീശൈലം ഭജന സമിതി ബാലജന സംഘം ശ്രീശൈലം ചാരിറ്റബിൾ ട്രസ്റ്റ് വിനായക ചതുർത്ഥി 2024 ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 11-ാം തീയതി പുതുപ്പള്ളിയുടെ മണ്ണിലേക്ക് കടന്നു വരുന്ന ഗജവീരന്മാർ ഗണേശോത്സവവും രണ്ടാമത് വാർഷികവുമായി ബന്ധപ്പെട്ട് കടന്നു വരുന്ന ഗജവീരന്മാരെ പറ്റിയിട്ടുള്ള വിശദ വിവരങ്ങൾ പരിശോധിക്കാം. ചുരൂർമഠം രാജശേഖരൻ കടന്നു വരുന്നു. അതോടൊപ്പം തന്നെ ഗജരാജ പ്രജാപതി പടിഞ്ഞാറേൽ മഠം ശങ്കരൻ, ഗജരാജ പ്രജാപതി മൗട്ടത്ത് രാജേന്ദ്രൻ, ഗജരാജ കുലപതി പുതുപ്പള്ളി സാധു, ഐരാവതസമൻ മധുരപ്പുറം കണ്ണൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗജരത്നം വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, പനയനാർക്കാവ് കാളിദാസൻ എന്നീ ഗജവീരന്മാർ അണിനിരക്കും. അതിൻ്റെയൊക്കെ പട്ടങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് ഗജരാജ പെരുമാളെന്നൊക്കെയാണ് പനയനാർക്കാവ് കാളിദാസനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കണ്ട. അപ്പോൾ ഇത്രയും ഗജവീരന്മാർ പങ്കെടുക്കും. ഒന്നുകൂടി പറയാം, ചുരൂർ മഠം രാജശേഖരൻ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പടിഞ്ഞാറേ മഠം ശങ്കരൻ, മൗട്ടത്ത് രാജേന്ദ്രൻ, പുതുപ്പള്ളി സാധു, അതുപോലെ തന്നെ മധുരപ്പുറം കണ്ണൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, അതുപോലെ തന്നെ പനയനാർക്കാവ് കാളിദാസൻ എന്നീ ഗജവീരന്മാർ പങ്കെടുക്കുന്നുണ്ട്. സെപ്റ്റംബർ 11-ാം തീയതിയാണ് ഈ പരിപാടി നടക്കുന്നത്. കോട്ടയത്താണ്. അവിടേക്ക് പോകുന്നതിനുള്ള ലൊക്കേഷനും ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുക. അപ്പോൾ ഇത്രയും ഇങ്ങനത്തെ രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തുടർടുത്ത വീഡിയോയിൽ കാണും വരെ good bye from Kiran Mangalassery.